ഹരി ഓം. ശ്രീമദ് നാരായണീയം ദശകം നാൽപ്പത്തി അഞ്ച് ബാലലീല. ഇതിൻ്റെ വൃത്തം മാലിനിയാണ്. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവ ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്. മൃദു മൃദു വിഹസന്തൗ ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്ത വ്യാലഗത്കങ്കണാംഗൗ മതിം അഹരമു അഹരതമുച്ചൈ പശ്യതാം വിശ്വനൃണാം. മതിമ അഹരതമുച്ചൈ, മതിം അഹരതം, അത് മതിം അഹരതമുച്ചൈ എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. മതിം അഹരതമുച്ചൈ പശ്യതാം വിശ്വനൃണാം. ഒന്നുകൂടെ വായിക്കണം. മൃദു മൃദു വിഹസന്തൗ, എന്താന്നുള്ളത് വെട്ടിയിട്ട് വൂവും വെട്ടിയിട്ട് ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ. പഠിക്കുമ്പോഴും പിന്നെ ഇപ്പോൾ നോക്കും നോക്കി അതിനകത്തെ പദം പിരിക്കുമ്പോഴുമൊക്കെ വേറെ പുസ്തകമുണ്ടെങ്കിലും വനമാല വ്യാഖ്യാനത്തിനകത്ത് തന്നെ പിരിച്ച് പഠിക്കുക പഠിക്കുക. അപ്പോൾ അതിനകത്ത് താഴോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ അർത്ഥം കാണാൻ പറ്റും. അർത്ഥം എഴുതിയിരിക്കുന്ന വാക്കുകൾ പിരിച്ചെഴുതിയിരിക്കുന്ന കാണാൻ പറ്റും. അപ്പം നമുക്ക് ഈ വായിക്കുന്നതും കൂടെ കേട്ട് കഴിയുമ്പം പരിപൂർണമായിട്ടും ഭംഗിയായിട്ട് തെറ്റുകൂടാതെയും വായിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. വിഹസന്തൗ ഉന്മിഷദ്ദന്തവന്തൗ എന്ന് വായിക്കാൻ. ഭുജഗളിതകരാന്ത വ്യാലഗത് കങ്കണാംഗൗ മഹിമ അഹതരമു അഹരതമുച്ചൈ പശ്യതാം വിശ്വനൃണാം. അത് ഈണം കിട്ടാതെയുണ്ടോ? മൃദു മൃദു വിഹസന്തൗ ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ.
ഭുജഗളിതകരാന്ത വ്യാലഗത്കങ്കണാങ്കൗ മതിം അഹരതമുച്ചൈ പശ്യതാം വിശ്വനൃണാം. അനുസരതി ജനൗഘേ കൗതുകവ്യാക വ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപദ്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി നീട്ട ദത്തദൃഷ്ടി കിമിവ ന വിദധാഥേ. കണ്ടോ, ദായുണ്ട് ധായുണ്ട് ധായുണ്ട്. അപ്പം കിമിവ ന വിദധാഥേ കൗതുകം വാസുദേവ. അനുസരതി ജനൗഘേ കൗതുകവ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപദ്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവ ന വിദധാഥേ കൗതുകം വാസുദേവ. ദ്രുതഗതിഷു പതന്തൗ. പിന്നെ ആ എന്തായുടെ നീട്ടും വൂയും വെട്ടിക്കളയുക. പിന്നെ ഉദ്ധിതൗ ലിപ്തപങ്കൗ ദ്രുതഗതിഷു പതന്തൗ ഉദ്ധിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ. ദ്രുതമഥജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാഗ് യുവാം ചുംബിതൗ ച. സ്നുത കുചഭരമങ്കേ ധാരയന്തി ഭവന്തം തരളമതി യശോദാ സ്തന്യദാ ധന്യധന്യാ. കപടപശുപമധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. സ്നുതകുചഭരമംഗേ ധാരയന്തി ഭവന്തം തരളമതി യശോദാ സ്തന്യദാ ധന്യധന്യാ. കപടപശുപമധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. തദനു ചരണചാരീ ദാരകൈ സാകമാരാത് ആരാത്. പിന്നെ നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലി ഭവനശുകവിലാളാൻ വത്സകാൻശ്ചാനുധാവൻ വത്സകാൻ ച അനുധാവൻ. ഭവനശുകവിലാളാൻ വത്സകാൻ ചാനുധാവൻ കഥമപി കൃതഹാസൈർ ഗോപകൈർ വാരിതോ ഭോ. ഹലധരസഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്രാ തത്ര തത്രൈവ ഗോപ്യഃ. വിഗളിതഗൃഹകൃത്യാ വിസ്മൃതാപത്യഭൃത്യാ മുരഹരമുഹുരത്യന്താകുലാ നിത്യമാസൻ. പ്രതിനവ നവനീതം, പ്രതിനവ കഴിഞ്ഞൊരു കോമ ഇട്ടോ കേട്ടോ. നവ എന്ന് പറഞ്ഞാൽ പുതിയത്, നവനീതം വെണ്ണ. പ്രതി നവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കളപദം ഉപഗായൻ കോമളം ക്വാപി നൃത്യൻ. സദയ കോമ യുവതിലോകൈർ അർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവ വിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം ദുഗ്ധം അപ്യാപിബസ്ത്വം അപി ത്വം ആപിബ ദുഗ്ധമപ്യാപിബസ്ത്വം. മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താം. പിന്നെ മീ വെട്ടിട്ട് ഇഹ പുനരബലാനാം അഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതിക്കിം ദേവസം ത്യജ്യ യാജ്ഞാം ദധി ഘൃത മഹരസ്തം ചാരുണ ചോരണേന. സുന്ദരമായ ഒരു ലൈനാ അതല്ലേ. ദധിഘൃതമഹരസ്ത്വം ചാരുണ ചോരണേന. വിദഗ്ധമായി മോഷണം വഴി ദധിഘൃതം മുതലായത് മോഷ്ടിക്കാൻ തുടങ്ങി, കവരാൻ തുടങ്ങി. തവ ദധിഘൃതമോഷേ ഘോഷ യോഷാജനാനാം പൂജ്യമിടുക. പിന്നെ മാ വെട്ടിയിട്ട് അഭജത ഹൃദിരോഷോ നാവകാശം ന ശോകഃ ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ ന്യധാസ്ത്വം സമമ ശമയ രോഗാൻ വാതഗേഹാധിനാഥ. തവ ദധിഘൃതമോഷേ ഘോഷയോഷാജനാനാം അഭജത ഹൃദി രോഷോ നാവകാശം ന ശോകഃ ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ ന്യഥാസ്ത്വം സമമ ശമയ രോഗാൻ വാതഗേഹാധിനാഥ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.